ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മുടിയുടെ തുമ്പ് ഭാഗം വരെ നല്ല കട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പുമായിട്ടാണ്. അതേപോലെ നമ്മുടെ മുടിക്ക് കട്ടി കൂട്ടുന്നതിന് മാത്രമല്ല, മുടി നല്ല സിൽക്കിയും സോഫ്റ്റും ഷൈനിങ്ങുമായിട്ട് കിടക്കുന്നതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പായ്ക്കാണ്. ഇത് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മുടിയുടെ അറ്റം വരെ ഒരേപോലെ ഉള്ളോടുകൂടി കിടക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മുടി നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടിയെ എങ്ങനെ കെയർ ചെയ്യുന്നു അതേപോലെ ഇരിക്കും നമ്മുടെ മുടി വളർച്ച, മുടിയൂരൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. നമ്മുടെ മുടിയെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ മുടി നല്ല രീതിയിൽ പൊട്ടിപ്പോവുകയും പൊഴിഞ്ഞു പോവുകയും മുടി വളർച്ച മുരടിച്ച് പോവുകയും ഒക്കെ ചെയ്യും. അപ്പം അതിനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ മുടിയിലേക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നത്. ഞാൻ എൻ്റെ വീഡിയോസിൽ കൂടി ഷെയർ ചെയ്യുന്ന എല്ലാ ടിപ്പുകളും മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാ ടിപ്പുകളും കൂടി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് ചെയ്തോളൂ എന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ഏതാണെന്ന് വെച്ചിട്ട് അത് സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എൻ്റെ മുടി ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് വളർത്തിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിലേതെങ്കിലും കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതേപോലെയുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മുടെ മുടി നല്ല ഉള്ളോടുകൂടി മുടിയുടെ അറ്റം വരെ ഒരേപോലെ ഉള്ളോടുകൂടി കിടക്കാനായിട്ട് പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. രണ്ട് കൈ നിറയെ ചെമ്പരത്തിപ്പൂ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇപ്പം ചെമ്പരത്തിപ്പൂവൊക്കെ ഇഷ്ടം പോലെ കാണും. അപ്പോൾ ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ട് അതിൻ്റെ പച്ച ഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കറ്റാർവാഴ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്നത് എടുക്കാവുന്നതാണ്. അതേപോലെ ചെമ്പരത്തിയുടെ പൂവും നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ ചെമ്പരത്തിയുടെ ജെല്ലൊക്കെ മേടിക്കാൻ കിട്ടും, അതെടുക്കാവുന്നതാണ്.
അപ്പോഴേ നമ്മുടെ കറ്റാർവാഴ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞ് അതിൻ്റെ സൈഡിലെ മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിൻ്റെ പച്ച ഭാഗം കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ പൾപ്പ് മാത്രമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ചെമ്പരത്തിപ്പൂവും നമ്മുടെ കറ്റാർവാഴയും അതേപോലെ ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് 2 സ്പൂൺ ചിരകിയ തേങ്ങയാണ്. നമ്മുടെ ചെമ്പരത്തിപ്പൂവും കറ്റാർവാഴയുടെ ജെല്ലും ചിരകിയ തേങ്ങ 2 സ്പൂണും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ അതിൻ്റെ ചാറ് മാത്രമായിട്ട് എടുക്കാം. എടുത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ flaxseed gel. Flaxseed gel എടുക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു 2-3 സ്പൂണ് ഫ്ലാക്സ് സീഡ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഗ്യാസിൽ വെച്ച് അത് ജസ്റ്റ് കുറുക്കിയെടുക്കാം. ഒരുപാട് കുറുകുന്നതിന് മുമ്പായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ചൂടോടുകൂടി തന്നെ ഇത് അരിച്ചെടുക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം അരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. അരിച്ചെടുത്ത ഈ ഒരു ഫ്ലാക്സ് സീഡ് ജെല്ല് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ്, അലോവേറ, നമ്മുടെ ചിരകിയ തേങ്ങ, അതിൻ്റെ ചാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ആ ഒരു പായ്ക്കിന് ഒരു കട്ടി കൂടുന്നതിന് വേണ്ടിയാണ് ഫ്ലാക്സ് സീഡ് ജെല്ല് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. കട്ടി കൂടുന്നതിന് മാത്രമല്ല, നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെല്ല്. കറ്റാർവാഴയും ചെമ്പരത്തിപ്പൂവും തേങ്ങയും ഫ്ലാക്സ് സീഡും കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു ലിക്വിഡ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇതാണ് നമ്മൾ തലമുടിയിലേക്കും തലയോട്ടിയിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടിയൊക്കെ കെട്ടൊക്കെ മാറ്റി പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക. കൈവിരലുകൾ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഓയിൽ തേച്ചതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പായ്ക്ക് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു പായ്ക്ക് നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അതേപോലെ നമ്മുടെ മുടിയുടെ അറ്റം വരെ ഒരേപോലെ ഉള്ളോടുകൂടി കിടക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പായ്ക്കാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പായ്ക്ക് ഡെയിലി യൂസ് ചെയ്ത് കൊടുക്കാൻ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റിയ ഒരടിപൊളി പായ്ക്കാണ്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ കിളിർത്ത് വരുന്ന മുടി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ചെമ്പരത്തിപ്പൂവൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ടുള്ളൊരു കറുപ്പ് കിട്ടുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മൾ ഈ എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും അതല്ല എങ്കിലും നമ്മുടെ മുടി എന്തൊക്കെ ചെയ്തിട്ടും വളരുന്നില്ല എന്നാണ് പറയുന്നതെങ്കിലും ഈ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പായ്ക്കാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്.
അതേപോലെ പ്രത്യേകിച്ച് കാശ് ചിലവുള്ള കാര്യമൊന്നുമില്ല. ഫ്ലാക്സ് സീഡൊക്കെ നമുക്കിപ്പോൾ ഓൺലൈനിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഒരു പാക്കറ്റ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ യൂസ് ചെയ്യാനുള്ളതുണ്ട്. അതേപോലെ ഫ്ലാക്സ് സീഡ് ജെല്ല് നിങ്ങൾക്ക് എടുക്കാൻ അറിയില്ല, അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഉണ്ട്. അതറിയില്ലെങ്കിൽ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും ഓൺലൈനിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മുടി നല്ല ഉള്ളോടുകൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ മുടി വളർത്തുന്നതിന് വേണ്ടി, മുടി കൊഴിച്ചിൽ മാറ്റുന്നതിന് വേണ്ടിയൊക്കെ ഓൺലൈനിലും ഷോപ്പുകളിലുമൊക്കെ ഒരുപാട് ഓയിൽസൊക്കെ അവൈലബിളാണ്. അതൊക്കെ മേടിച്ച് നമ്മൾ കാശ് കളഞ്ഞ് ഉപയോഗിക്കുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി വളർത്തുക എന്നുള്ളത്. ഒരുപാട് ആളുകൾ ഓൺലൈനിലൊക്കെ എണ്ണയൊക്കെ വിൽക്കുന്നവരുണ്ട്, മേടിക്കുന്നവരുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റുകയും മുടി വളർത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് വളരെ നല്ലതാണ്. ഈ കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ള ഓയിലുകളൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാട്ടിലും നല്ലത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നവയാണ്. നമ്മുടെ മുടിക്ക് ദോഷം വരുന്ന ഒന്നുമല്ല. നമ്മൾ ഈ ഷോപ്പിൽ നിന്നും ഓൺലൈനിൽ നിന്നുമൊക്കെ മേടിച്ച് യൂസ് ചെയ്യുന്ന എണ്ണകളൊക്കെ ഉപയോഗിച്ചിട്ട് മുടികളൊക്കെ പെട്ടെന്ന് തന്നെ നരച്ചു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മൾ ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി സംരക്ഷിക്കുകയാണെങ്കിൽ മുടി വളർച്ച കൂടുകയും ചെയ്യും. അതേപോലെ മുടിക്ക് നാച്ചുറലായിട്ടുള്ളൊരു കറുപ്പ് കിട്ടുകയും ചെയ്യും. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുക, ഡെയിലി ചെയ്ത് കൊടുക്കുക. ഡെയിലി ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ ഡെയിലി ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ ആഴ്ചയിൽ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. അത് വേണ്ടതുപോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യാർത്ഥം ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്ത് ചെയ്യുമ്പോഴും തുടർച്ചയായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. എൻ്റെ മുടി കോഴിവാല് പോലെ ഇരുന്ന സ്ഥാനത്ത് ഇതേപോലെയൊക്കെയുള്ള ടിപ്പുകൾ ട്രൈ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മുടി ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എത്ര വലിയ മുടി കൊഴിച്ചിലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി വളർച്ച മുരടിച്ച പോയതൊക്കെ ആണെങ്കിലും നമുക്ക് ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഈ ഒരു ടിപ്പ് മുടിക്ക് വളരെയധികം നല്ലതാണ്. മുടിയുടെ അറ്റം വരെ ഒരേപോലെ ഉള്ളു വെക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ, സി യു.